ഉടമസ്ഥൻ ഇല്ലാതിരുന്ന രാത്രിയിൽ വീടും ബൈക്കും കത്തിച്ച സംഭവത്തിൽ രണ്ടുപേർ പോലീസ് പിടിയിലായി. വടശ്ശേരിക്കര പേഴുമ്പാറ 17 ഏക്കർ ശോഭാലയം രാജ്കുമാറിന്റെ വീടും ബൈക്കും കത്തിച്ച കേസിലാണ് രണ്ടുപേരെ പെരുന്നാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പെരുന്നാട് മാടമൺ കോട്ടുപാറ പതാലിൽ വീട്ടിൽ നിന്നും റാന്നി വരവൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന സുനിത 31, റാന്നി പുതുശ്ശേരിമല മുഞ്ഞനാട്ട് മേപ്പുറത്ത് വീട്ടിൽ സതീഷ് കുമാർ 41 എന്നിവരാണ് പോലീസ് പിടിയിലായത്. ഈ മാസം 10-ന് പുലർച്ചെയാണ് രാജ്കുമാറിന്റെ വീട്ടുമുറ്റത്തിരുന്ന ബൈക്ക് കത്തി നശിക്കുകയും വീട് കുത്തി തുറന്ന് അകത്ത് കയറി പ്രതികൾ തീയിട്ടതിനെ തുടർന്ന് ഫർണിച്ചറും മേൽക്കൂരയും കത്തി നശിച്ചത്. ഈ സമയം രാജ്കുമാറും കുടുംബവും ഈ സമയത്ത് ഇല്ലായിരുന്നു. രാജ്കുമാറിന്റെ മൊഴിപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത പെരുന്നാട് പോലീസ് സംഭവസ്ഥലത്ത് ശാസ്ത്രീയ അന്വേഷണം നടത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു. സംഭവസ്ഥലത്തും മറ്റും നടത്തിയ അന്വേഷണത്തിൽ സംഭവ ദിവസം പുലർച്ചെ 1:15-ഓടെ ഒരു സ്ത്രീയും പുരുഷനും വെള്ള നിറത്തിലുള്ള ജൂപ്പിറ്റർ സ്കൂട്ടറിൽ ഹെൽമറ്റ് ധരിച്ച് സ്കൂട്ടർ ഓഫ് ചെയ്തും ഹെഡ്ലൈറ്റ് കത്തിക്കാതെയും 17 ഏക്കറിൽ നിന്നും മാടമണ്ണിലേക്കുള്ള റോഡിലൂടെ പോകുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ നിർദ്ദേശപ്രകാരം പെരുന്നാട് പോലീസ് ഇൻസ്പെക്ടർ വി ബിജുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. സംശയിക്കുന്നവരുടെ ഫോൺ വിവരങ്ങൾ ശേഖരിച്ച പോലീസ് ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ സുഹൃത്തുക്കളായ പ്രതികൾ ഉപയോഗിക്കുന്ന ഫോൺ നമ്പറുകൾ കണ്ടെത്തിയിരുന്നു. സംഭവ ദിവസം ഇരുവരും ഒരേ സ്ഥലത്ത് ഉണ്ടായിരുന്നതായി അന്വേഷണത്തിൽ പോലീസിന് വ്യക്തമായി. സുനിത വാടകയ്ക്ക് താമസിക്കുന്ന റാന്നി വരവൂരിൽ നിന്നും പ്രതികൾ ഒരുമിച്ച് യാത്ര തുടങ്ങി പേഴുമ്പാറ ഭാഗത്തേക്ക് എത്തിയതായും 10-ന് പുലർച്ചെ 1:15-ന് 17 ഏക്കറിൽ എത്തിയതായും സാക്ഷി മൊഴികൾ ലഭിച്ചിരുന്നു. സ്കൂട്ടർ നമ്പർ വ്യക്തമായിരുന്നു. ഉടമസ്ഥൻ സതീഷ് കുമാർ ആണെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇയാളെ വീടിന് സമീപത്തു നിന്നും കസ്റ്റഡിയിലെടുത്തു. സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്ന് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. തുടർന്ന് റാന്നി ബസ് സ്റ്റാൻഡിൽ നിന്നും സുനിതയെ പിടികൂടി ചോദ്യം ചെയ്തപ്പോൾ ഇവർ കുറ്റം സമ്മതിക്കുകയും തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. പ്രതികൾ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ സതീഷിന്റെ വീടിന്റെ പരിസരത്തു നിന്നും പിന്നീട് പോലീസ് കണ്ടെത്തി. ഭാര്യയുമായി പിണങ്ങി കഴിയുന്ന രാജ്കുമാറുമായി സുനിത അടുപ്പത്തിലാണ്. ഇയാൾ കൂടെ താമസിക്കാത്തതിലുള്ള വിരോധം കാരണമാണ് സതീഷുമായി ചേർന്ന് സുനിത കൃത്യം നടത്തിയതെന്ന് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു.